ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. പലതരം കുറ്റങ്ങളായിരുന്നു ജാസ്മിനെതിരെ ഉയർന്നു വന്നത്. ഷോയ്ക്ക് ശേഷവും ചില അഭിമുഖങ്ങളിലൂടെ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി ജാസ്മിൻ തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും ജാസ്മിനും ജാസ്മിനെ പോലെ തന്നെ സിബിനും ആര്യയും വിമർശിക്കപ്പെടുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ ബിഗ് ബോസിന് ശേഷം നേരിട്ടതിനെക്കുറിച്ചും ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന സിബിനെതിരെയും ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. സിബിൻ പുറത്തിറങ്ങിയ ശേഷം നടത്തിയ വിവാദ പ്രസ്താവനകളെ കുറിച്ചുള്ള ചോദ്യം വന്നതോടെയാണ് ജാസ്മിൻ സിബിനെതിരെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. ജാസ്മിന്റെ അഭിമുഖം ചർച്ചയായതോടെ ചിലർ ജാസ്മിനെ പോലെ തന്നെ ആര്യയ്ക്കും സിബിനുമെതിരെ സംസാരിക്കുന്നുണ്ട്. ജാസ്മിന്റെ സിബിനെ കുറിച്ചുള്ള അഭിമുഖത്തിന് താഴെ വരുന്ന കമന്റുകളിലേറെയും സിബിനെ വിമർശിക്കുന്നവയാണ്. ജാസ്മിൻ ആര്യയെക്കുറിച്ചും സിബിനെ കുറിച്ചും പറഞ്ഞത് 100% സത്യമാണ്. ഒരു കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കുറ്റം പറയുന്നത് പോലെയാണ്. സിബിന് അസൂയയാണ്. ജാസ്മിൻ 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ ആര്യ സിബിൻ ഇവർ രണ്ടുപേരും കുടുംബജീവിതത്തിൽ തോറ്റ രണ്ട് വ്യക്തികളാണ്. അതിന്റെ ചൊറിച്ചിൽ കാണും. അസുഖമുള്ള ചെറിയ കുട്ടിയെ ഉപേക്ഷിച്ചു പോയ സിബിന് അഫ്സലിനെ ഉപേക്ഷിച്ചു പോയ ജാസ്മിനെ പറയാൻ അർഹതയുണ്ടോ? ജാസ്മിൻ സിബിനെതിരെ കേസ് കൊടുക്കണം. സിബിൻ സ്വന്തം കുടുംബത്തെ അടക്കം ദ്രോഹിച്ചു. ജാസ്മിനെ പോലെ ഇനിയും പല സ്ത്രീകളെയും ദ്രോഹിച്ചുകൊണ്ടേയിരിക്കും. ബിഗ് ബോസിൽ നിന്നിറങ്ങി ജാസ്മിനെതിരെ പല അഭിമുഖങ്ങളിലും വീഡിയോകളിലും പറഞ്ഞതെല്ലാം തെളിവടക്കം കേസ് കൊടുത്താൽ ജാസ്മിൻ കേരളത്തോട് ചെയ്യുന്ന നന്മയായിരിക്കും. ആര്യയെക്കുറിച്ചും സിബിനെ കുറിച്ചും പറഞ്ഞത് സൂപ്പർ. ആര്യയെ സപ്പോർട്ട് ചെയ്ത ആളാണ് താൻ. ആ ആൾ തന്നെയാണ് ജാസ്മിനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തത്. എന്നിട്ട് ആ പോസ്റ്റ് മുക്കി ഓടി. അത് കഴിഞ്ഞ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് ഒരു വീഡിയോയും എന്നൊക്കെയാണ് സിബിനും ആര്യയ്ക്കുമെതിരെ വരുന്ന കമന്റുകൾ. എന്നാൽ ജാസ്മിന് കിട്ടിയതൊക്കെ കയ്യിലിരിപ്പ് കാരണമാണെന്ന് പറയുന്നവരുമുണ്ട്. മാത്രമല്ല, ജാസ്മിനെ പോലെ ഇത്രയും സൈബർ ബുള്ളിയിങ് അനുഭവിച്ച ഒരു പെൺകുട്ടി ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടാവില്ലെന്നാണ് ജാസ്മിനൊപ്പം അഭിമുഖത്തിൽ പങ്കെടുത്ത ബിഗ് ബോസ് താരം കൂടിയായ രസ്മിനും പറയുന്നത്. അതേസമയം തന്നെ ജാസ്മിന്റെ അഭിമുഖം ചർച്ചയായതോടെ സിബിൻ തന്റെ സോഷ്യൽ മീഡിയ വഴി ജാസ്മിൻ ആർമിക്കെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. ഇന്റർവ്യൂ കണ്ടു, ഇനി ആരും ലിങ്ക് അയക്കണ്ട, ഒന്നും പറയാനില്ല, കുറെ അനുഭവിച്ചതല്ലേ പാവം പറഞ്ഞോട്ടെ, സാരമില്ല എന്നാണ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ജാസ്മിനെതിരെ സിബിൻ പങ്കുവച്ചത്. ജാസ്മിൻ ആർമി തനിക്കെതിരെ സംസാരിച്ചതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം സിബിൻ പങ്കുവച്ചിരുന്നു. ജാസ്മിൻ ആർമിക്കെതിരെ സിബിൻ പോസ്റ്റ് ഇട്ടപ്പോൾ ജാസ്മിനെ പരിഹസിച്ചുകൊണ്ട് ഒരു വീഡിയോയുമായാണ് ആര്യ ബഡായി എത്തിയത്. ബിഗ് ബോസ് മനഃപൂർവ്വം തന്നെ പുറത്താക്കിയതാണ്, ജാസ്മിനെ പ്രണയിക്കാൻ തന്നോട് ബിഗ് ബോസ് അധികൃതർ നിർദ്ദേശിച്ചു എന്നതടക്കമുള്ള സിബിൻ നടത്തിയ വെളിപ്പെടുത്തലുകളെ കുറിച്ചുള്ള തന്റെ നിലപാടുകളാണ് ജാസ്മിൻ തുറന്നു പറഞ്ഞത്. സിബിൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് താൻ കണ്ടതെന്നും സത്യം പറഞ്ഞാൽ ആ ചെറുക്കന്റെ പേര് പറയാൻ തനിക്ക് താല്പര്യമില്ലെന്നും തന്റെ മാതാപിതാക്കളോടൊപ്പമുള്ള ഫോട്ടോ ഇട്ടു മാപ്പ് പറഞ്ഞു എന്നുള്ളതും പിന്നീട് വീണ്ടും എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ളതുമാണ് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് താൻ അറിയുന്നതെന്നും ബിഗ് ബോസ് തനിക്ക് ഫേവർ ചെയ്യുന്നു, പുള്ളിയെ ബിഗ് ബോസ് മനഃപൂർവ്വം ഇറക്കി വിട്ടതാണ് എന്നൊക്കെ പറഞ്ഞത് കേട്ടുവെന്നും എന്നാൽ അതൊന്നും സത്യമല്ലെന്നുമാണ് ജാസ്മിൻ പറഞ്ഞത്. ബിഗ് ബോസിൽ നിൽക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് മൈക്ക് വരെ ഊരി മാറ്റിപ്പോയ വ്യക്തിയാണ് സിബിനെന്നും സിബിന്റെ ആവശ്യപ്രകാരമാണ് പുറത്തേക്ക് പോയതെന്നും അതെല്ലാവരും കണ്ടതാണെന്നും ജാസ്മിൻ വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.